നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കരിമീൻ പൊള്ളിച്ചിട്ട് അതിനെ ഗ്രേവിയാക്കി എടുക്കുന്ന വീഡിയോ ആണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: സവാള. സവാള ഇഷ്ടമില്ലാത്തവർ ചെറിയ ഉള്ളിയും ഉപയോഗിക്കാം. ഞങ്ങൾ ഇന്നെടുത്തിരിക്കുന്നത് സവാളയാണ്. സവാള ചെറുതായി അരിഞ്ഞതിന് ശേഷം തക്കാളി ചെറുതായിട്ട് അരിയുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയെടുക്കുക. അതിനാവശ്യമായിട്ടുള്ളത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക്. ആവശ്യമായിട്ടുള്ള മീനെടുക്കുക. അതിലേക്ക് മസാലകളെല്ലാം തട്ടി ചേർത്തിട്ട് ചെറിയ നാരങ്ങ ഒന്ന് ഒഴിക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ആവശ്യമായിട്ടുള്ള തൈരും ഒഴിക്കുക. ശകലം എണ്ണയും ഒഴിച്ച് ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതിനായി ആവശ്യമുള്ള അരപ്പൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് കരിമീൻ ഒന്നൊന്നായിട്ട് എല്ലാ മസാലകളും ഒന്ന് അപ്ലൈ ചെയ്തെടുക്കേണ്ടതാണ്. കരിമീൻ്റെ അകത്തേക്കും പുറത്തേക്കുമായിട്ട് നന്നായിട്ട് അതിനെ മസാലകൾ മിക്സാകാൻ കണക്കിന് ചേർത്ത് അതിനെ അപ്ലൈ ചെയ്ത് യോജിപ്പിക്കുക. ഒരു മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം ഞങ്ങൾ അതിനെ പൊള്ളിക്കാൻ പോവുകയാണ്. പൊള്ളിക്കാനായി ഞങ്ങളിന്ന് പുറത്ത് അടുപ്പൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. മീനിൽ നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. ഇപ്പം പുറത്തേക്ക് തീ കത്തിച്ച് വച്ചിരിക്കുന്നു. അതിൽ ആവശ്യമായിട്ട് മീൻ പൊള്ളിക്കാൻ കണക്കിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വച്ചിട്ടുണ്ട്. തീ നന്നായി കത്തിച്ച് ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് മീൻ ഓരോന്നായിട്ട് പറക്കി വെക്കേണ്ടതാണ്. ആദ്യം 2 മീനിട്ട് നിങ്ങളെ പാത്രം വലിപ്പം അനുസരിച്ച് മീനുകൾ സെറ്റ് ചെയ്യേണ്ടതാണ്. ഞങ്ങളിപ്പോൾ 2 മീനേ ഇട്ടിട്ടുള്ളൂ. നന്നായിട്ട് മൊരിയും മുമ്പേ ഒരു അര പരുവത്തിലേക്ക് മീനിനെ ഒന്ന് മറിച്ചിടാം. നന്നായിട്ട് പൊരിയരുത്, നന്നായിട്ട് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ചെറിയ ഒരു ഫ്രൈ ആക്കിയാൽ മാത്രം മതിയാകും. ഞങ്ങളുടെ മീനിതാ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. എണ്ണ കുറവ്, അതുകൊണ്ട് ശകലം എണ്ണ കൂടെ ഒഴിച്ചു. ഇനി ആദ്യത്തെ മീൻ പൊരിച്ചതിന് ശേഷം ഇപ്പം രണ്ടാമത്തെ മീൻ എടുത്തിടുകയാണ്. ഞങ്ങളുടെ മീനെല്ലാം റെഡി ആയിട്ടുണ്ട്. അതിനെ കോരി മാറ്റുകയാണ്. ഒരു പാത്രത്തിലേക്ക് പൊരിഞ്ഞ മീനിനെ എടുത്ത് മാറ്റുക. തീ കുറച്ച് വേണം വയ്ക്കാൻ, അടി പിടിക്കാത്ത പാത്രത്തിൽ കരിയാത്ത രീതിക്ക് മീനിനെ കോരിയെടുത്തതിന് ശേഷം ആ പാത്രത്തിലേക്ക് ശകലം എണ്ണയും കൂടെ ഒഴിച്ച് നമ്മൾ ആദ്യം അരിഞ്ഞു വച്ചിരുന്ന ഉള്ളി, സവാള, ചെറുതായിട്ട് അരിഞ്ഞു വച്ചിരുന്ന സവാള അതിൽ എണ്ണയിലേക്ക് ഇടേണ്ടതാണ്. ഇതാ ഉള്ളി, സവാള, നമ്മൾ ആദ്യം ചെറുതായിട്ട് അരിഞ്ഞു വച്ചിരുന്ന സവാള ഇത് ആഡ് ചെയ്യുകയാണ്. മീൻ പൊരിച്ച അതേ പാനിലേക്ക് തന്നെ സവാളയും വരട്ടിയെടുക്കേണ്ടതാണ്. സവാള വശങ്ങിയതിന് ശേഷം തക്കാളി ആഡ് ചെയ്ത് കൊടുക്കണം. ശകലം പുളി കൂടെ പിണഞ്ഞെടുക്കുക.
പുളി,
അതിൻ്റെ നീര്, പുളിയുടെ ചാറ് പിഴിഞ്ഞെടുക്കുക.
എന്താ?
മുളക്, ഉള്ളിയിലേക്ക് മുളക്, തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളിയും ഉള്ളി, പച്ചമുളക് എല്ലാം നന്നായിട്ട് വശങ്ങിയതിന് ശേഷം വേണം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കേണ്ടത്.
മുളക്, വെളുത്തുള്ളി പേസ്റ്റ്.
ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. തേങ്ങ ചിരകിയത് തേങ്ങാപ്പാലെടുക്കാനായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്.
കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്ത്.
മസാല എല്ലാം വശങ്ങിയതിന് ശേഷം തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കുക.
മുളക് പൊടി,
എരിവിനായി ശകലം മുളക് പൊടി, ശകലം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി,
മല്ലിപ്പൊടി പറയട്ടെ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി
മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി,
ഇനി വേണോ?
ശകലം ഉപ്പ്, തേങ്ങാപ്പാലിനാവശ്യമുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അതിനെയും നന്നായിട്ട് തിളച്ചതിന് ശേഷം മസാലകളെല്ലാം നന്നായിട്ട് തിളച്ച് അതിൻ്റെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം വേണം അടുത്തത് ചെയ്യാനായിട്ട്. എൻ്റെ മോനാണ് തീ കത്തിക്കുന്നത്. അവൻ ഡാഡിയെ ഹെൽപ്പ് ചെയ്യുകയാണ്. മസാല നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. മസാല തിളച്ച് നന്നായിട്ട് പാകമായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യമേ ഫ്രൈ ചെയ്ത് വച്ചിരുന്ന കരിമീൻ അതിനെ അതിലേക്ക് തേങ്ങാപ്പാൽ മിശ്രിതത്തിലേക്ക് ഇടേണ്ടതാണ്. പൊടിയാത്ത രീതിയിൽ ഓരോന്നോരോന്നായിട്ട് പതുക്കെ എടുത്ത് വയ്ക്കുക. മീൻ പൊരിച്ചതിൽ എടുത്ത് വച്ചിരുന്ന ആ എണ്ണ എല്ലാം അതിലേക്ക് ഒഴിക്കുക. എന്നാലേ ആ കൂട്ടിനൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. 2 ദിവസത്തെ മഴ കാരണം തീയൊന്നും നന്നായിട്ട് കത്തണില്ല. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് കത്തിച്ച് കൊണ്ടിരിക്കുന്നു. മീൻ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് നന്നായിട്ട് വറ്റിയതിന് ശേഷം പാകമായി അത് തോന്നുമ്പോൾ അതിനെ ഇറക്കി വയ്ക്കേണ്ടതാണ്. ഓക്കേ.